ഞങ്ങൾ ലോകത്തെ ഒരു ശക്തിയാണ്, അമേരിക്കയോടൊക്കെ ഇസ്രായേലിനോടൊക്കെ എതിരിടാൻ തക്ക ഒരു വലിയ ശക്തിയാണ് ഞങ്ങൾ എന്ന് ബോധ്യപ്പെടുന്ന വിധത്തിലാണ് ഇപ്പോഴും ഇറാനിലെ ഭരണകൂടവും അയത്തുള്ള അലി ഖമനിയും അടക്കമുള്ളവർ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. പിന്നെ ഒമാനും ഒക്കെ കൂടെ ചേർന്ന് കളിച്ച ഒരു നാടകമാണ്. US-നോട് പറഞ്ഞു, നിങ്ങളുടെ താവളം തൽക്കാലത്തേക്ക് പേരിനൊന്നിങ്ങനെ ഇറാൻ തകർക്കും, അത് കണ്ട് നിങ്ങൾ പിന്നെ വേറൊന്നും വിചാരിക്കേണ്ട, അതോടുകൂടി യുദ്ധം അവസാനിപ്പിക്കും, അതിനുള്ള സെറ്റപ്പുകൾ ചെയ്തിരിക്കുക. അങ്ങനെ ഒരു ഡ്രാമയാണ് ഈ യുദ്ധം ഒത്തുതീർപ്പാക്കിയതെന്ന് പലരും പറഞ്ഞു. പക്ഷേ എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ട്രംപിന് പിന്നെ ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗത്തു നിന്നും ചില എതിർപ്പുകളുണ്ട്. സാധാരണഗതിയിൽ അങ്ങനെയല്ല വരാറ്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ ഒരു കൈ അവിടെ വരാനോ താല്പര്യം കാണിക്കാത്തത്.
സമ്മതിക്കാത്തത്.
അങ്ങനെ വന്നാൽ അവരുടെ ഈ ശ്രമങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടു പോകും എന്നവർക്ക് ഭയമുണ്ട്. ഇനി രണ്ടാമതൊരു വാറ് വരുന്നത് അവരുടെ അണുവായുധങ്ങൾ ശരിയാക്കിയിട്ട് വേണമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അലി ഷംഖാനി അദ്ദേഹം ആദ്യമേ കൊല്ലപ്പെട്ടു. അലി ഷംഖാനി കൊല്ലപ്പെട്ടാൽ ഏതാണ്ട് പ്രധാനപ്പെട്ട ഒരു ബ്രെയിൻ അവിടെ നശിച്ചു എന്നാണ് എല്ലാവരും വിശ്വസിച്ചത്. പക്ഷേ ഇപ്പോൾ അറിയുന്നത് അദ്ദേഹം ജീവനോടെ ഇരിക്കുന്നു എന്നുള്ളതാണ്.
അതെ, നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രയേൽ സംഘർഷം അവസാനിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നതാണ്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും അവിടെ ഇപ്പോഴും പല രീതിയിലുള്ള സംഘർഷങ്ങൾ പുകയുകയാണ്. ഇതിനിടയിൽ അമേരിക്കയുടെ പ്രകോപനവുമുണ്ട്. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ എന്താണ് പുതുതായി സംഭവിക്കുന്നത്? ഇവിടെ വീണ്ടും ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് എത്തുമെന്ന് അമേരിക്ക പറയാനുള്ള കാരണം എന്താണ്? വിജയികൾ ആരാണെന്നുള്ള ചർച്ചയും തകൃതിയായി നടക്കുന്നുണ്ട്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഒപ്പം ചേരുന്നത് നിരീക്ഷകൻ കൂടിയായ MS Venugopal. നമസ്കാരം.
നമസ്കാരം.
ഈ ഇറാൻ ഇസ്രായേൽ സംഘർഷം അവസാനിച്ചു, സീസ്ഫയർ ആയെന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. പക്ഷേ അവിടെ അങ്ങിങ്ങായി ചില പുകകൾ ഉയരുന്നുണ്ട്. അത് വലിയ രീതിയിലുള്ള ഒരു യുദ്ധത്തിലേക്ക് മാറാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇപ്പോൾ നിലവിൽ അമേരിക്ക വീണ്ടും ഒരു പ്രകോപനപരമായിട്ടുള്ള കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. ഇറാനെ ഇനിയും ആക്രമിക്കാൻ സാധ്യതയുണ്ട് ഈ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുകയാണെങ്കിൽ, ആണവായുധ നിർമ്മാണത്തിലേക്ക് കടക്കുകയാണെങ്കിൽ എന്ന് പറയുന്നത്. പക്ഷേ ഇറാനും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. നിലവിൽ എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം?
നിലവിൽ ലോകം ഭയപ്പെടുന്നത് ഇറാൻ ഇസ്രായേൽ യുദ്ധം വീണ്ടും ആരംഭിക്കുമോ എന്നുള്ളതാണ്. അതിൽ US കൂടി ഇടപെട്ട് വീണ്ടും ശക്തമായ ഒരു യുദ്ധത്തിന് സാധ്യതയുണ്ടോ എന്ന് വീണ്ടും ലോകം മൊത്തം ഭയപ്പെടുന്നു. കാരണം വെല്ലുവിളികൾ ആരും കുറച്ചിട്ടില്ല. ഇറാനാണെങ്കിൽ പൂർണ്ണമായും ഞങ്ങളാണ് യുദ്ധത്തിൽ നയിച്ചത്, നിയന്ത്രിച്ചത്, ഞങ്ങളുടെ ഒരു കാര്യവും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത്. അവിടെയാണെങ്കിൽ ഇപ്പോൾ ഒരു വലിയ ഫ്യൂണറൽ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതൊരു ദേശീയ ഫ്യൂണറൽ പോലെയാണ് അവർ നടത്തിയത്. അതായത് കൊല്ലപ്പെട്ട മുഴുവൻ സൈനികരും ശാസ്ത്രജ്ഞന്മാർ, 10-ലധികം ശാസ്ത്രജ്ഞന്മാരാണ്.
അതെ,
പിന്നെ വൈകാരികത കൂട്ടാൻ വേണ്ടി സ്ത്രീകളുടെയും കുട്ടികളുടെയും കൂടെ ഫ്യൂണറൽ അവിടെ ഒരു ഒഫീഷ്യൽ ഫംഗ്ഷനായിട്ട് നടത്തുകയുണ്ടായി. അതായത് അറിയപ്പെടുന്നത് സർക്കാർ വക വാഹനങ്ങൾ പോലും ജനങ്ങൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ആ ഫ്യൂണറൽ പങ്കെടുക്കാൻ. ഒരു ഇറാൻ ദേശീയ ബോധം അവിടെ വളർത്തിക്കൊണ്ട് ഇറാൻ വീണ്ടും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഞങ്ങൾ ലോകത്തെ ഒരു ശക്തിയാണ്, അമേരിക്കയോടൊക്കെ ഇസ്രായേലിനോടൊക്കെ എതിരിടാൻ തക്ക ഒരു വലിയ ശക്തിയാണ് ഞങ്ങൾ എന്ന് ബോധ്യപ്പെടുന്ന വിധത്തിലാണ് ഇപ്പോഴും ഇറാനിലെ ഭരണകൂടവും അയത്തുള്ള അലി ഖമനിയും അടക്കമുള്ളവർ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും.
അല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇനിയും യുറേനിയം സമ്പുഷ്ടീകരണം നടത്തും അല്ലെങ്കിൽ ആണവായുധ നിർമ്മാണത്തിലേക്ക് കടക്കാൻ പോകുകയാണെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഉപരിയായി ഈ ആണവോർജ്ജ ഏജൻസിയുടെ മേധാവികളെ ഇറാനിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറയുന്ന ഒരു പ്രഖ്യാപനം കൂടി നടത്തുകയാണ്. അത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ അമേരിക്കയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി തന്നെയാണോ?
തീർച്ചയായിട്ടും അമേരിക്കയെ പ്രകോപിപ്പിക്കുക മാത്രമല്ല, അമേരിക്കയുടെ ഒരു തിട്ടൂരവും ഞങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. എന്തിന് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയെ പോലും അവിടെ കയറ്റി പരിശോധിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളുടെ ആണവോർജ പദ്ധതികൾ അങ്ങനെ അനസ്യൂതം തുടർന്നു പോകും, ക്യാമറ സ്ഥാപിക്കാൻ സമ്മതിക്കില്ല.
ക്യാമറ സ്ഥാപിക്കാൻ സാധിക്കില്ല.
അങ്ങനെ ലോകത്തിൻ്റെ കാര്യം ലോകം നോക്കട്ടെ, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കുമെന്നുള്ളൊരു ഫിലോസഫിയിലാണ് ഇപ്പോഴും ഇത്രയും പ്രഹരങ്ങളൊക്കെ ഉണ്ടായി എന്ന് പലരും പറയുമ്പോഴും ഇറാൻ്റെ നിലപാട്.
അല്ല, ഈ ഇറാൻ്റെ ഈ നിലപാട് നമ്മൾ തുടക്കത്തിലൊക്കെ പലതവണ ചർച്ച ചെയ്തതാണ്. സ്വാഭാവികമായിട്ടും ഇറാനിലെ എണ്ണ സമ്പുഷ്ടീകരണവും വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ലോകരാഷ്ട്രങ്ങളെ അത് ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ പലപ്പോഴായി പറഞ്ഞ കാര്യം കൂടിയാണ് ഈ അമേരിക്കയും ഇസ്രായേലിനെയും ഒക്കെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ ഒരു നിലപാടിൽ ഒരു ചെറിയ വ്യത്യാസം വന്നു തുടങ്ങിയെന്ന് തോന്നുന്നുണ്ടോ?
വലിയ വ്യത്യാസം വന്നു, ചെറിയ വ്യത്യാസമല്ല, വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാൻ തന്നെ യഥാർത്ഥ കാരണങ്ങൾ UAE പിന്നെ രാഷ്ട്രങ്ങൾ, UAE മാത്രമല്ല അവിടുത്തെ ചുറ്റുമുള്ള ഇറാൻ്റെ ചുറ്റുമുള്ള മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങൾ എല്ലാവരും ചേർന്ന് അമേരിക്കയോട് പ്രഷറൈസ് ചെയ്യുകയും അതുപോലെ തന്നെ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ, എന്തിന് ഇന്ത്യ അടക്കം നമ്മൾ ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്നുള്ളത് ഇസ്രയേലിനോടും US-നോടും പറഞ്ഞു എന്നുള്ളതാണ്. ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ നമ്മുടെ പ്രധാനമന്ത്രി വരെ ആ കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്നാണ്. ഞാനിപ്പോൾ പിന്നെ അമേരിക്കയിലേക്ക് വരുന്നില്ല, വാഷിങ്ടണിലേക്ക് വരുന്നില്ല, പക്ഷേ എനിക്ക് അത്യാവശ്യമായ പരിപാടികൾ ഇന്ത്യയിലുള്ളതുകൊണ്ടാണ്. പക്ഷേ ഒരു കാര്യം വ്യക്തമാക്കാനുള്ളത്, ഇത് ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ ലോകം മുഴുവൻ അമേരിക്കയ്ക്കും ഇസ്രയേലിനുമൊക്കെ എതിരാകും എന്നുള്ളൊരു സൂചനയും കൂടെ നടത്താൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ യുദ്ധം അവസാനിപ്പിക്കുന്നു അല്ലെങ്കിൽ സീസ്ഫയർ ഈ വെടിനിർത്തലൊക്കെ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രയേൽ ഒരു വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി കൊടുക്കുമെന്നുള്ള സാഹചര്യമായപ്പോൾ അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് തന്നെ ഒരു വലിയ ശാസന നൽകുകയുണ്ടായി. ഇസ്രയേൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. എല്ലാവരും ആ ഒരു അന്തം വിട്ടൊരു കാര്യം കൂടിയായിരുന്നു. കാരണം ഇങ്ങനെയൊക്കെ അമേരിക്ക ഇസ്രയേലിനൊപ്പം നിന്നിട്ട് ഇങ്ങനെ പറയുമോ എന്നുള്ളൊരു സാഹചര്യം കൊണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും അമേരിക്കയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള മറുപടികൾ ഇറാൻ കൊടുത്തുകൊണ്ടിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത് അമേരിക്കയുടെ അടുത്തേക്ക് പോയതിനെ, ഇസ്രയേൽ പോയതിനെ വളരെ അധികം പരിഹസിച്ചുകൊണ്ട് പറഞ്ഞതാണ്. അതായത് ഈ ഒരു യുദ്ധം നടന്ന സമയത്ത് പേടിച്ചോടിയ ഇസ്രയേൽ അവരുടെ ഡാഡിയുടെ അടുത്തേക്ക് തിരിച്ചു പോയി എന്നുള്ളതാണ് അവർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അത് വലിയ രീതിയിൽ പരിഹാസം ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയായിരുന്നു.
അതായത് പിന്നെ ഞാൻ മുമ്പൊരു ചർച്ചയിൽ, ചാനൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോഴും വേറൊരാൾ ഖലിസ്ഥാൻ ടൈംസിൻ്റെ ആണെന്ന് ഒരു ലേഖകൻ തന്നെ പറഞ്ഞത്, നിങ്ങളാരും വിചാരിക്കുന്ന പോലല്ല, ഇതൊരു നാടകമായിരുന്നു. അതായത് പിന്നെ ഒമാനും ഒക്കെ കൂടെ ചേർന്ന് കളിച്ച ഒരു നാടകമാണ്. US-നോട് പറഞ്ഞു, നിങ്ങളുടെ താവളം തൽക്കാലത്തേക്ക് പേരിനൊന്നിങ്ങനെ ഇറാൻ തകർക്കും, അത് കണ്ട് നിങ്ങൾ പിന്നെ വേറൊന്നും വിചാരിക്കേണ്ട, അതോടുകൂടി യുദ്ധം അവസാനിപ്പിക്കും, അതിനുള്ള സെറ്റപ്പുകൾ ചെയ്തിരിക്കുക. അങ്ങനെ ഒരു ഡ്രാമയാണ് ഈ യുദ്ധം ഒത്തുതീർപ്പാക്കിയതെന്ന് പലരും പറഞ്ഞു. പക്ഷേ അങ്ങനെ അല്ലായിരുന്നു എന്ന് ഉള്ളതാണ് സത്യം. അവിടെ രണ്ട് കൂട്ടരും ഭയന്നിരുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇൻഫ്രാസ്ട്രക്ചറും മറ്റു കാര്യങ്ങളൊക്കെ പോകുന്നു. ആണവായുധമാണോ സ്വന്തം രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പാണോ ഒരു പ്രശ്നം എന്നുള്ളത് ചോദ്യം വന്നവിടെ. കാരണം നിരന്തരമായിട്ട് നേതാക്കളെയും പിന്നെ സൈനികരെയും ശാസ്ത്രജ്ഞന്മാരെയും കൊന്നുകൊണ്ടിരിക്കുന്നു. ഹിരോഷിമയിലിട്ടതുപോലത്തെ ബോംബാണ് ഇട്ടതെന്നാണ് B-2 ബോംബറിനെ കുറിച്ച് പറഞ്ഞത്.
അതെ,
സത്യമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ബോംബാണ് ഇപ്പോൾ കൊണ്ടുവന്ന് ഇറാനിൽ വർഷിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് പോലും അവിടെ വലിയൊരു സ്ഫോടനമോ മറ്റോ ഉണ്ടാക്കാത്തത് തീർച്ചയായിട്ടും യുറേനിയം അടക്കമുള്ളത് അവിടുന്ന് മാറ്റിയിട്ടുണ്ടാവും എന്നുള്ളത് തന്നെയാണ് സത്യം. ഇനി ഈ ബോംബർ വർഷിച്ചിട്ട് അവരുടെ ഇൻഫ്രാസ്ട്രക്ചറുകൾ തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്. അത് പൂർണ്ണമായും തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോഴും ബോധ്യമല്ലാതിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് ഇറാൻ വീണ്ടും വെല്ലുവിളികൾ ഉയർത്തുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ദേശീയത ഇപ്പോൾ ഒറ്റക്കെട്ടാക്കി പിടിക്കാനുള്ള ഈ ഒരു സന്ദർഭം ഈ സമരം വഴി ഉണ്ടായി, അല്ലെങ്കിൽ ഈ യുദ്ധം വഴി ഉണ്ടായി എന്നുള്ളതാണ് അവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയൊരു ഫ്യൂണറൽ ചടങ്ങ് പോലെ അവർ ഇപ്പോൾ ഈ മരിച്ചവരുടെ 12 ദിവസമായി മരിച്ച പ്രധാനികളുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും അടക്കമുള്ള പിന്നെ ശവദാഹം അങ്ങനെ അവർ നടത്തിയിരിക്കുന്നത്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ ഫോർദോ ആണവ കേന്ദ്രം വികസിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരീകരിക്കപ്പെടാത്ത കാര്യങ്ങളും സംഭവങ്ങളും വാർത്തകളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇറാൻ ഒരു മുന്നറിയിപ്പ് അമേരിക്ക നൽകിയതാണ്. ഇനി ഒരു തവണ കൂടി ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുകയാണെങ്കിൽ വളരെ കഠിനമായ അല്ലെങ്കിൽ വളരെ അദ്ദേഹം ഉപയോഗിച്ച വാക്ക് നീചമായ തിരിച്ചടി തന്നെ നേരിടേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം ഈ വാർത്തകളൊക്കെ പുറത്തു വരുന്നതിൻ്റെ പിന്നാലെ വീണ്ടും ഒരു യുദ്ധസംഘർഷത്തിലേക്ക് കടക്കാനുള്ള സാഹചര്യം കൂടിയുണ്ടോ?
ആ സംഘർഷം ഭയക്കുന്നു എന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. കാരണം പല മീഡിയകളും ആ വിധത്തിൽ സംശയിക്കുകയാണിപ്പോൾ. കാരണം ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് നടക്കുന്ന ഓരോ രാഷ്ട്രങ്ങളുടെയും വെല്ലുവിളികൾ കാണുമ്പോൾ ഇറാൻ്റെ ആയാലും ഇസ്രയേലിൻ്റെ ആയാലും US-ൻ്റെ ആയാലും US തിരിച്ച് കൊടുക്കുന്ന മറുപടി ആയാലും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും ഇത് എപ്പോഴാണ് വെടിനിർത്തൽ മാറ്റി യുദ്ധത്തിലേക്ക് പോവുക എന്നുള്ള രീതിയിലേക്ക് വരുമോ എന്ന് ഭയക്കുകയാണ്. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ വിട്ടുവീഴ്ച, അണുവായുധ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ല എന്നാണ് ഇപ്പോഴും മനസ്സിലാക്കുന്നത്. പെൻറ്റഗണെ സംബന്ധിച്ചിടത്തോളം പെൻറ്റഗണെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഇപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ബോംബ് കൊണ്ട് വർഷിച്ചിട്ടും അവരുടെ ആണവ നിലയങ്ങളെ പൂർണ്ണമായും തകർക്കാൻ കഴിഞ്ഞോ? അത് ഒരു ചോദ്യമാണ്. അതുകൊണ്ട് ഇവർക്ക് മാറ്റിവെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നീക്കി വച്ചിരിക്കുന്ന സമ്പുഷ്ടീകരിക്കപ്പെട്ട അല്ലെങ്കിൽ പാർഷ്യലായി സമ്പുഷ്ടീകരിക്കപ്പെട്ട യുറേനിയം എപ്പോൾ വേണേലും അണുബോംബാക്കി മാറ്റാൻ 2-3 മാസം കൊണ്ട് അതേ സാഹചര്യമുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഇൻഫ്രാസ്ട്രക്ചറുകൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. അത് എല്ലാ ആണവ കേന്ദ്രത്തിലെയും ഇൻഫ്രാസ്ട്രക്ചറുകൾ തകർക്കപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെയാണ് അമേരിക്ക വിശ്വസിക്കുന്നത്. ഇസ്രയേലും ഏതാണ്ട് അത് നിലവാരത്തിലാണ്. അപ്പോൾ
അല്ല, ഈ പെന്റഗണിൻ്റെ കാര്യം പറയുമ്പോൾ ഈ പെന്റഗൺ റിപ്പോർട്ട് പുറത്തു ആയതിൻ്റെ അല്ലെങ്കിൽ അത് പുറത്തു പോകുന്നതിനെ ചൊല്ലി പലതരത്തിലുള്ള വിവാദങ്ങൾ ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്നുണ്ട്. അതിനെ തുടർന്ന് വന്ന വിവാദങ്ങളെ അടിസ്ഥാനമാക്കി ട്രംപ് പറഞ്ഞത് ഇത് ഡെമോക്രാറ്റുകളുടെ പരിപാടിയാണ്, അവരാണ് ഇത് ചെയ്തത്. പക്ഷേ യാതൊരു വിധത്തിലുള്ള തെളിവുകളുമില്ലാതെയാണ് ഈ പെന്റഗൺ റിപ്പോർട്ട് വെളിപ്പെട്ടതെന്ന് അല്ലെങ്കിൽ പുറത്തു പോയതെന്ന് ഡെമോക്രാറ്റുകളും പറയുന്നുണ്ട്. ഈ ഒരു തർക്കം അമേരിക്കയ്ക്കുള്ളിൽ തന്നെ ഉണ്ടാകുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയല്ലേ?
അല്ല, അവിടെ ഒരു പ്രധാന പ്രശ്നമായിട്ട് മനസ്സിലാക്കുന്നത് ട്രംപിനെയും ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷനെയും കവച്ചു വയ്ക്കുന്ന രീതിയിൽ വേറൊരു സമാന്തര സംവിധാനം നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
അതെ
അത് എപ്പോഴും ഉണ്ട്. ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞ് വേറൊരു സംഗതി അവിടെ ഉണ്ട്. അത് പലപ്പോഴും ഈ പ്രസിഡന്റുമായി ഒത്താണ് പോകാറ്. പക്ഷേ ഇപ്പോൾ പ്രസിഡന്റുമായിട്ട് പൂർണ്ണമായും ഒത്തുപോകുന്നില്ലയോ എന്നുള്ളത് സംശയം ഉന്നയിക്കുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ വരുന്നത്. പക്ഷേ ട്രംപ് അതിന് ചെയ്യുന്നത് താഴത്തെ തട്ടിലുള്ള ജനതയെ തൻ്റെ കൈവശമാക്കാനാണ്. ഇപ്പോഴും അദ്ദേഹത്തിന് താഴെത്തട്ടിലുള്ള ജനതയിൽ വിശ്വാസം ഉണ്ട്, തിരിച്ച് ജനതയ്ക്കും ഇദ്ദേഹത്തോട് വിശ്വാസമുണ്ട്, എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്തുമെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് പറയുന്നത് ഇപ്പോഴത്തെ ആ ഒരു ബിഗ് ബില്ലുണ്ടല്ലോ, ബ്യൂട്ടിഫുൾ ബിഗ് ബില്ലെന്ന് പറഞ്ഞ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്ന അവരുടെ ആ ബില്ല് പാസ്സാക്കിയെടുത്തു, കോൺഗ്രസിലും പാസ്സാക്കിയെടുത്തു, സെനറ്റിലും പാസ്സാക്കിയെടുത്തു.
അതെ,
അതുപോലെ തന്നെ റിപ്പബ്ലിക്കൻസിൻ്റെ എതിർപ്പിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഡെമോക്രാറ്റ്സിൻ്റെ കയ്യടി കിട്ടിക്കൊണ്ട് അത് ചെയ്യാൻ സാധിച്ചു.
അവഗണിച്ചുകൊണ്ട്.
അത് സാധാരണ ജനങ്ങളിലും വലിയ ഗുണമുണ്ടാക്കുമെന്നാണൊക്കെയാണ് വിശ്വസിക്കുന്നത്. കാരണം അത് സാധാരണ ജനങ്ങളിലെ ടാക്സ് പ്രതിസന്ധിയിൽ ടാക്സ് ചുമത്തുന്നത് കുറച്ചുകൊണ്ട് കുത്തകകളുടെ ടാക്സ്, കുത്തക കമ്പനികളുടെ ടാക്സ് കൂട്ടി അങ്ങനെ ഖജനാവിനെ ഒന്ന് ബാലൻസ് ചെയ്യുന്ന ഒരു പരിപാടിയൊക്കെയാണ് അത് ഉദ്ദേശിക്കുന്നത്.
അല്ല, അതിലൊരു കാര്യം അല്ലെങ്കിൽ ഇവിടെ സംസാരിക്കാം.
അപ്പം
നമ്മൾ ഈ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ളൊരു പെന്റഗണുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവരം പുറത്തേക്ക് പോകുമ്പോൾ രണ്ട് തരത്തിലുള്ള ചർച്ചകൾ വരുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് ട്രംപിൻ്റെ ഒരു എന്താണ് അഡ്മിനിസ്ട്രേഷൻ ലെവലിലുള്ള വിശ്വാസ്യത അല്ലെങ്കിൽ അതിലേക്ക് നുഴഞ്ഞു കയറാൻ പറ്റുന്ന ഒരു ശക്തി ഉണ്ട് എന്ന് താങ്കൾ സൂചിപ്പിച്ച പോലെയുള്ളൊരു കാര്യം. മറുവശം ഈ ഡെമോക്രാറ്റുകളെ മനഃപൂർവ്വം പഴിചാരാൻ വേണ്ടി ഒരുപക്ഷെ ട്രംപ് അനുകൂലികളായിട്ടുള്ള അല്ലെങ്കിൽ ട്രംപുമായി ചേർന്ന് നിൽക്കുന്ന ആൾ തന്നെ വെളിപ്പെടുത്തിയതായിക്കൂടെ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്.
അത് അത്തരത്തിലും ഒരു ഇതുണ്ട്. കാരണം ദേശീയത, അമേരിക്കൻ ദേശീയതയെ ചോദ്യം ചെയ്യുന്ന ഒരു വിഭാഗം, ട്രംപ് ഭയങ്കര തന്ത്രശാലിയാണ്.
അതെ,
അപ്പോൾ അമേരിക്കൻ ദേശീയതയെ ചോദ്യം ചെയ്യുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട്. അവർ ആണ് ഈ രാഷ്ട്രത്തിനെ എന്നെയും ദുർബലമാക്കാൻ ശ്രമിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണെന്നും ഒരു വേർഷനുണ്ട്. പക്ഷേ എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ട്രംപിന് പിന്നെ ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗത്തു നിന്നും ചില എതിർപ്പുകളുണ്ട്. സാധാരണഗതിയിൽ അങ്ങനെയല്ല വരാറ്. സാധാരണ അവർ പ്രസിഡൻസിയുമായി ഒത്തുചേർന്നുകൊണ്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും നടത്താറ്. വളരെ അപൂർവമായ കാര്യങ്ങൾ മാത്രമേ അവർ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ വെക്കാറുള്ളൂ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, അല്ലാത്തൊരു നീക്കം തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
പക്ഷേ എനിക്ക് തോന്നുന്നു
അഡ്മിനിസ്ട്രേഷനിലെ ഒരു വിഭാഗവും തെറ്റി നിൽക്കുന്നു എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും അതല്ല, അത് എനിക്ക് തോന്നുന്നു ഈ ട്രംപിൻ്റെ തീരുമാനങ്ങളാണ്. ട്രംപ് പലപ്പോഴും ഒരു ഞാനാണ് എല്ലാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ അമേരിക്ക എന്നുള്ളത് മാറ്റി ട്രംപാണ് എന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ടുള്ള ചില തീരുമാനങ്ങൾ ആദ്യമേ പറയുന്നത് കൊണ്ടാവോ ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടി കിട്ടുന്നത്?
അതായത് അവിടുത്തെ പിന്നെ ശരിക്കും പറഞ്ഞാൽ അവരുടെ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് പ്രസിഡൻ്റിൻ്റെ കയ്യിലാണെങ്കിൽ പോലും അല്ലാത്ത ഒരു സെക്രട്ടറി ലെവലിലും അതിന് പല തട്ടുകളിലായി ഒരു ലെയറുണ്ട്. അതുപോലെ തന്നെ ഫെഡറൽ സംവിധാനം വളരെ ശക്തമാണ്. ഇതെല്ലാം കൂടെ കൂടി ചേർന്നാലേ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു ശക്തി പിന്നെ പ്രസിഡന്റിനോടൊപ്പം നിൽക്കുകയുള്ളൂ. അതിനെ ബ്രേക്ക് ചെയ്യാൻ പലപ്പോഴും ട്രംപ് ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രതിഷേധം അവർ പല സൂചനകളിലൂടെയും ചെറിയ ചെറിയ വേലവെപ്പിലൂടെയൊക്കെ ട്രംപിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
ഇപ്പോൾ ട്രംപിനും അസ്വസ്ഥതയുണ്ട്, അവർക്കും അസ്വസ്ഥതയുണ്ട്. ഈ അസ്വസ്ഥത ആണ് പലപ്പോഴും അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു ഒത്തുപോക്കിന് പലപ്പോഴും ബുദ്ധിമുട്ടായിട്ട് വരുന്നതെന്നുള്ളതാണ് സത്യം. പക്ഷേ സുപ്രീം കോടതി ഇപ്പോൾ ട്രംപിന് അനുകൂലമായിട്ടാണ് പല വിധികളൊക്കെ വന്നിരിക്കുന്നത്.
തീർച്ചയായും
അതൊക്കെ കൊണ്ട് ട്രംപ് ഒന്ന് ജയിച്ചു നിൽക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. പൂർണ്ണമായിട്ടും അങ്ങനെ തോറ്റിട്ടില്ല. ട്രംപിൻ്റെ ചില തീരുമാനങ്ങൾ സുപ്രീം കോടതിയൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം പ്രസിഡന്റിന് അവിടെ അപ്രമാദിത്വമുണ്ട്. അതാണ് അവരുടെ ഭരണഘടനയുടെ ഒരു പ്രത്യേകത.
തീർച്ചയായും. ഇതിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ യുദ്ധത്തിന് ശേഷം വിജയിച്ചത് ആരാണ് എന്നുള്ളൊരു ചോദ്യം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചോദ്യമാണ്. അത് എല്ലാവരും അവരുടേതായിട്ടുള്ള വശങ്ങളെല്ലാം പറഞ്ഞു വരികയാണ്. അതിനു മുന്നേയായിട്ട് ഒരു കാര്യം കൂടി പറയാനുള്ളത്, നേരത്തെ നമ്മൾ പറഞ്ഞതാണ് അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുടെ മേധാവികളെയൊന്നും ഈ ഇറാനിലേക്ക് കടത്തിവിടുകയില്ല, ക്യാമറ സ്ഥാപിക്കാൻ അനുവദിക്കുകയില്ല എന്ന് ഇറാൻ പറയുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രത്യേക ആണവ കേന്ദ്രം അല്ലെങ്കിൽ ആണവ നിലയം ഇറാൻ ഉണ്ടാക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പാകുമോ?
ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആണവ ഊർജ ഇൻഫ്രാസ്ട്രക്ചറുകൾ ഭാഗികമായേ തകർന്നിട്ടുള്ളൂ എന്നാണ് ഇപ്പോഴും പുറത്തു വരുന്ന ചില അറിവുകൾ. അതെന്തെന്ന് വെച്ചാൽ നത്താൻസ് ആയാലും ഫോർദോ ആയാലും ഇസ്ഫഹാൻ ആയാലും ഇപ്പോഴും അവരുടെ റിയാക്ടറുകൾ പൂർണ്ണമായും നശിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു പലരും. അത് പെൻറ്റഗണിൽ പോലും അത്തരം സംശയങ്ങളുണ്ട്. നമ്മളിട്ട ബോംബുകൾ കറക്റ്റ് സ്ഥാനത്താണോ എത്തിയത്? നമ്മളിപ്പോൾ പർവ്വതനിരകളിൽ കൊണ്ട് ഫോർദോയിലൊക്കെ കൊണ്ട് ബോംബിട്ടു, അത് കുഴിഞ്ഞിറങ്ങി താഴോട്ട് പോയിട്ടുണ്ട്. പക്ഷേ അത് കറക്റ്റ് സ്പോട്ടിലാണോ വീണതെന്നുള്ളതിനെക്കുറിച്ച് സംശയം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ പൂർണ്ണമായും ഫോർദോയുടെയൊക്കെ ശക്തി തകർന്നിട്ടുണ്ടോ? അഥവാ തകർന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഔട്ട്സൈഡ് ഒരു ഇൻഫ്രാസ്ട്രക്ചർ തകർച്ച മാത്രമാണ്. അതൊരു 5-6 വർഷം കൊണ്ടോ ഒക്കെ വേണമെങ്കിൽ അത് കയറിയാൽ പരിഹരിക്കാൻ ഇറാന് കഴിയുന്നത് തന്നെയല്ലേ എന്നുള്ള ചോദ്യവും ഉണ്ട്. ചിലപ്പോൾ ഒരുപക്ഷേ അവർക്ക് ഈ റിയാക്ടറുകൾ എല്ലാം തന്നെ പ്രവർത്തനക്ഷമമാക്കാൻ അധികം താമസം വേണ്ട എന്നുള്ളതും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ബോംബ് നിർമ്മാണം എളുപ്പമാകും എന്നും വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അവർ ഇനിയൊരു എൻക്വയറി അവിടെ നടത്താനോ അല്ലെങ്കിൽ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ ഒരു കൈ അവിടെ വരാനോ താല്പര്യം കാണിക്കാത്തത്.
സമ്മതിക്കാത്തത്
അങ്ങനെ വന്നാൽ അവരുടെ ഈ ശ്രമങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടു പോകും എന്നവർക്ക് ഭയമുണ്ട്. ഇനി രണ്ടാമതൊരു വാറ് വരുന്നത് അവരുടെ അണുവായുധങ്ങൾ ശരിയാക്കിയിട്ട് വേണമെന്നാണ് അവർ വിശ്വസിക്കുന്നത്.
അത് രഹസ്യമായി നിർമ്മിക്കുകയായിരിക്കാം എന്നുള്ളതാണ്.
അതിനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ പെട്ടെന്നുണ്ടാക്കാൻ പറ്റില്ല. കാരണം ഇൻഫ്രാസ്ട്രക്ചറുകളിൽ വലിയൊരു തകർച്ച വന്നു. റിയാക്ടറുകൾ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കാൻ അവർക്ക് കഴിയാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ട് എന്നുള്ളത് ഇറാനിൽ തന്നെ പറയുന്ന പരസ്യമായൊരു രഹസ്യമാണ്. പക്ഷേ അത് പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ അവർക്ക് കഴിഞ്ഞേക്കും. പ്രത്യേകിച്ച് ചൈനയുടെയൊക്കെ സപ്പോർട്ടുള്ള സ്ഥിതിക്ക് അവർക്ക് റഷ്യ പോലും അത്തരം കാര്യങ്ങളിൽ സഹകരിക്കുമെന്നാണ് പറയുന്നത്. കാരണം ഇറാനെ ഒരു ദുർബല രാഷ്ട്രമാക്കി നിർത്താതെ ഒരു ശക്തമാക്കി നിർത്തുന്നത് റഷ്യയ്ക്കും ഒരു ഗുണമാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്. കാരണം ഈ ലോകചേരിയുടെ രണ്ട് തട്ടുകൾ ഉണ്ടായിരിക്കണം എന്നുള്ളത് റഷ്യയുടെ ഒരു ആഗ്രഹമാണ്. റഷ്യ ആഗ്രഹിക്കുന്നത് ഇറാൻ, ഇന്ത്യ, ചൈന, റഷ്യ അങ്ങനത്തെ ഒരു ശക്തിയെ പിന്നെ വളർത്തിയെടുക്കാൻ കഴിയുമോ എന്ന് വരെയാണ് അവരുടെ ലക്ഷ്യം.
തീർച്ചയായും
അത് ഇപ്പോൾ നാറ്റോ നിരന്തരമായി അവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ചിന്തിക്കുന്ന ഒരു പോയിൻ്റ് അതും കൂടെയാണ്. അല്ലാതെ തങ്ങൾക്കൊറ്റയ്ക്ക് ഇത്തരം ഒരു ലോകശക്തിയെ നേരിടാൻ കഴിയില്ല എന്ന് റഷ്യക്ക് പൂർണ്ണ ബോധ്യമുണ്ട്.
തീർച്ചയായും. ഇനി നമ്മൾ നേരത്തെ ചോദിച്ചൊരു ചോദ്യം, അതിൻ്റെ ബാക്കിയായിട്ട് പറയാനുള്ളത്, ഈ യുദ്ധത്തിന് അവസാനം വിജയിച്ചത് തങ്ങളാണ് എന്ന് മൂന്ന് വിഭാഗം ആൾക്കാരും പറയുന്നു. ട്രംപ് പറയുന്നു, ട്രംപ് ഞാൻ ഇടപെട്ടത് കൊണ്ട് ഈ യുദ്ധം അവസാനിച്ചു എന്നും അത് അമേരിക്കയുടെ വിജയമാണ്, കാരണം അമേരിക്കയാണ് അവിടെ ഇറാൻ ഒരു വലിയ തിരിച്ചടി നൽകിയത്, അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ വിജയമാണ് എന്ന് ട്രംപ് പറയുന്നു. എന്നാൽ ഇറാൻ അത് നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഖമേനി പറയുന്നു, അത്തരത്തിൽ അമേരിക്ക നടത്തിയ ഒരു ആക്രമണം അത് ഇറാനെ വലിയ രീതിയിൽ ബാധിച്ചിട്ടില്ല എന്ന് പറയുന്നു. അമേരിക്കയ്ക്ക് തക്കതായ മറുപടി നൽകാൻ ഇപ്പോഴും ഇറാന് പ്രാപ്തിയുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. നേരെ മറിച്ച് ഇസ്രായേലിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നെതന്യാഹു പറയുന്നത് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഞങ്ങൾ വിജയം നേടിയത് കൊണ്ടാണ് ഞങ്ങൾ അവസാനിപ്പിക്കുന്നതാണ്. അപ്പോൾ മൂന്ന് പേരും അവരവരുടെ വിജയങ്ങൾ ആണ് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു വിജയം അവകാശപ്പെടാൻ ആരെങ്കിലും ഉണ്ടോ?
ഇതിൻ്റെ വിജയം ഒരു ഊഹം വെച്ചാണ് പലതും പറയുന്നത്. ഇപ്പം നമ്മൾ ആദ്യം തന്നെ കേട്ടതാണ് അയത്തുള്ള അലി ഖമനിയുടെ മെയിൻ അഡ്വൈസർ അലി ഷംഖാനി, അദ്ദേഹം ആദ്യമേ കൊല്ലപ്പെട്ടു. അലി ഷംഖാനി കൊല്ലപ്പെട്ടാൽ ഏതാണ്ട് പ്രധാനപ്പെട്ട ഒരു ബ്രെയിൻ അവിടെ നശിച്ചു എന്നാണ് എല്ലാവരും വിശ്വസിച്ചത്. പക്ഷേ ഇപ്പോൾ അറിയുന്നത് അദ്ദേഹം ജീവനോടെ ഇരിക്കുന്നു എന്നുള്ളതാണ്.
അതെ, പക്ഷെ അതും സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ.
അപ്പോൾ ജീവനോടെ സ്ഥിരീകരിക്കപ്പെട്ടുള്ള ഒരു കാര്യമല്ലെങ്കിലും പരിക്കോട് കൂടി അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് എന്ന് വെസ്റ്റേൺ മീഡിയയും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഇറാനിയൻ ടെലിവിഷൻ ഇദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ പുറത്തു വിട്ടെന്നാണ് പറയുന്നത്. ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ഒരു വാക്കിംഗ് സ്റ്റിക്ക് പിടിച്ചിട്ടുണ്ട്.
പിന്നെ അദ്ദേഹത്തിന് ഇടയ്ക്ക് ബ്രീത്തിങ് അനലൈസറിൻ്റെ ഹെൽപ്പ് ഉണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷേ ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, ഞാൻ പിന്നെ പ്രഭാത നിസ്കാരത്തിനിരിക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കുകയും ആ ശബ്ദം വെളിയിലെന്തോ സംഭവിച്ചതാണെന്ന് വിചാരിച്ചപ്പോഴാണ് സൈറൺ കൂടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനിരുന്ന കെട്ടിടം ബോംബിട്ട് തകർത്തതാണ്. പക്ഷേ എന്നിട്ട് പോലും ഞാൻ ആ തകർന്ന കെട്ടിടത്തിലിരുന്ന് പ്രഭാത നിസ്കാരം പൂർത്തിയാക്കിയിട്ടേ ഞാൻ എണീറ്റ് വന്നുള്ളൂ എന്ന് വളരെ വൈകാരികമായിട്ട് ആ ഇൻ്റർവ്യൂവിൽ പറയുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഈ എന്നെ ഇങ്ങനെ ആക്രമിച്ചതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയാം, പക്ഷേ അത് ഞാനിപ്പോൾ പുറത്തു വിടില്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞാണ് അദ്ദേഹം നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇറാൻ ജനതയെ ഏതെല്ലാം വിധത്തിൽ വൈകാരികമായും ദേശബോധം കൊണ്ടും വളർത്താൻ കഴിയുമോ അതെല്ലാം അവർ നിലനിർത്താനാണ് ഇറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇറാൻ അമേരിക്കയ്ക്ക് മുമ്പിൽ മുട്ടുകുത്തിയിട്ടില്ല എന്ന് സൂചിപ്പിക്കാൻ കൂടിയാണ് ഖമനിയുടെ നിരന്തരമായ ഈ പ്രസംഗങ്ങൾ നടക്കുന്നത്. അമേരിക്ക ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല, അമേരിക്കയെ ഞങ്ങൾ വിരട്ടിയിട്ടാണ് അമേരിക്ക കീഴടങ്ങിയത്. അമേരിക്കയ്ക്ക് വലിയ ഗുരുതരമായ അബദ്ധങ്ങൾ സംഭവിക്കുമായിരുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്നൊക്കെ അദ്ദേഹം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആണവോർജം ഉൽപ്പാദിപ്പിച്ചിരിക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത വിധത്തിലാണ് അദ്ദേഹം ഉറപ്പിച്ച് തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്.
ഉറപ്പിച്ചു പറയുകയാണ്.
ഇതെല്ലാം കാണിക്കുന്നത് ഇനി വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് വരുമോ എന്നുള്ളതാണ്. ഇസ്രായേലാകട്ടെ യാതൊരു മടിയും കൂടാതെ അക്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് ഇസ്രായേലിൽ ഇന്നലെ ഒരു ടെലവീവിൽ ഒരു വലിയ ജാഥയും മറ്റുമൊക്കെ നടക്കുകയുണ്ടായി. ഗാസയിൽ പോലും വെടിനിർത്തണമെന്ന് ആ പ്രൊട്ടസ്റ്റേഴ്സിൻ്റെ ഡിക്ലറേഷൻ ഉണ്ടായിരുന്നു. അവർ പ്രധാനമായിട്ടത് പറഞ്ഞിരുന്നു. ഒരു ഹിസ്റ്റോറിക്കൽ വിൻഡോ ഓപ്പൺ ചെയ്തിരിക്കുകയാണ് നെതന്യാഹുവിന് ഇതെല്ലാം അവസാനിപ്പിക്കാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെയും ചില പ്രൊട്ടസ്റ്റുകളൊക്കെ നടന്നു എന്നുള്ളതൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം വെല്ലുവിളികൾ പരസ്പരം നടത്തുകയും ഞങ്ങളാണ് ജയിച്ചതെന്ന് മൂന്ന് രാഷ്ട്രങ്ങളും ട്രംപിൻ്റേതായ രീതിയിൽ, ഇസ്രായേൽ അവരുടേതായ രീതിയിൽ, ഇറാൻ ഇറാൻ്റേതായ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയും ആര് ജയിച്ചു എന്നുള്ളത് ഇപ്പോഴും പൂർണ്ണമല്ലാതെ നിൽക്കുകയും ചെയ്യുന്നു. പക്ഷേ ലോകരാഷ്ട്രങ്ങളെല്ലാം ഇനിയൊരു യുദ്ധം അവിടെ ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നത്. അതെല്ലാം അവരുടെ എല്ലാം താല്പര്യങ്ങളെ ബാധിക്കുന്നതാണ്. 75% ക്രൂഡ് ഓയിൽ ചൈനയ്ക്ക് കിട്ടുന്നത് അവിടെ നിന്നാണ്. ഇന്ത്യക്ക് 40% വരുന്നത് ഇറാനിൽ നിന്നാണ്. ഇന്ത്യക്ക് അത് മാത്രമല്ല, ഇന്ത്യക്ക് ഒരുപാട് കാര്യമുണ്ട്. ചാമ്പഹാർ പോർട്ട്, നമ്മുടെ പോർട്ട് അവിടെ തുടങ്ങി പണി തുടങ്ങി ഏതാണ്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ രണ്ട് പ്രധാന തുറമുഖങ്ങളുടെ ട്രസ്റ്റുകൾ അവിടെ ചെന്ന് വർക്ക് ചെയ്യുകയാണ്. കണ്ടിലെ ആയാലും ജവഹർലാൽ നെഹ്റു പിന്നെ പോർട്ടിൻ്റെയും ട്രസ്റ്റുകളാണ് ചേർന്നാണ് ആ പോർട്ട് നടത്തുന്നത്. അതുപോലെ തന്നെ ആ പോർട്ടിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറേ ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് പോയിട്ടുണ്ട്, കുറേ മറ്റ് സ്ഥാപനങ്ങൾ അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തകരാറിലാകും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ലോസാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അതുപോലെയാണ്. ഒരു ലോകശക്തിയായിട്ട് പിന്നെ തങ്ങൾക്ക് നിൽക്കണമെങ്കിൽ ഇറാൻ ഒരു കൊച്ചു ശക്തിയായിട്ട് അവിടെ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാവണം എന്ന് വിചാരിക്കുന്നവരുണ്ട്. എന്നാൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നിലനിൽപ്പ് ഇതാണ്, ഇല്ലെങ്കിൽ ഞങ്ങൾ വംശഹത്യയ്ക്ക് വരെ ഇരയാകുമെന്നാണ് ഇസ്രയേലിൻ്റെ വാദം. ഇതെല്ലാത്തിലും ഓരോ ഘടകങ്ങളുണ്ട്. അപ്പോൾ ഇത് കൂട്ടി വായിക്കുമ്പോൾ ഇതെങ്ങനെ അവസാനിപ്പിക്കും എന്നുള്ളത് ഒരു പ്രശ്നമാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം താൻ ഇടപെട്ട ഒരു കാര്യം വിജയിക്കാതെ പോകുന്നത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ നിലനിൽപ്പിനും പ്രശ്നമാണ്. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ആര് ജയിച്ചു എന്ന് ചോദിച്ചാൽ എല്ലാവരും ജയിച്ചു എന്ന് പറയുന്നെങ്കിലും എല്ലാ രാഷ്ട്രങ്ങളും പരാജയപ്പെട്ടിട്ടുണ്ട് ഒരു വിധത്തിൽ. കാരണം ജനങ്ങളുടെ കഷ്ടപ്പാട് നോക്കുമ്പോൾ, ജനങ്ങളുടെ തകർച്ച നോക്കുമ്പോൾ ഏതാണ്ട് അമേരിക്കയ്ക്ക് വലിയ നഷ്ടമൊന്നുമില്ല. കാരണം അമേരിക്ക അമേരിക്കയുടെ ഒരു വലിയ ബോംബ് ടെസ്റ്റ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടി എന്നുള്ളൊരു നേട്ടം അവർക്കുണ്ട്. പക്ഷേ ഇസ്രായേലിനും ഇറാനും പല നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഭാവിയിലേക്ക് പ്രതിസന്ധി ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രങ്ങളുടെ മുമ്പിൽ നിലനിൽപ്പുണ്ട്. ലോകരാഷ്ട്രങ്ങൾ അവരോട് ഉപദേശിക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ പ്രവർത്തിച്ചാൽ ഇത് ബുദ്ധിമുട്ടാണെന്ന് ഇസ്രായേലിനോട് യൂറോപ്യൻ യൂണിയൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗൾഫിലെ രാഷ്ട്രങ്ങൾ ഈ ഹാ who he മുന്നണി എന്ന് പറഞ്ഞിട്ട് ഹാ who he എന്നാണ് പറയുന്നത്. ഹമാസ്, ഹിസ്ബുള്ള, ഹുദീസ് ഇവരെല്ലാം ചേർന്ന് ആ സഖ്യത്തിനെ ഇങ്ങനെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത് ഇറാനും നല്ലതല്ല എന്നും ഇറാൻ ഉപദേശം കിട്ടിയിട്ടുണ്ട്.
ഹൂതി സഖ്യം.
ഇറാനോട് ഇറാനിലെ തന്നെ രാഷ്ട്രങ്ങളിപ്പോൾ ഒരു റീത്തിങ്ങിലാണ്, രാഷ്ട്ര നേതാക്കൾ ഒരു റീത്തിങ്ങിലാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വലിയ രാഷ്ട്രങ്ങളുമായി ബന്ധപ്പെട്ട് നിന്ന് ഒരു മത്സരത്തിന് ഇറങ്ങേണ്ട സമയമായോ എന്ന് അവരും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും.
അപ്പോൾ അവരും പുതിയ സഖ്യങ്ങളും പുതിയ ശക്തികളുമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നിൽക്കുന്നത്. എന്നാൽ ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ സമ്മേളനത്തിൽ, പിന്നെ തുർക്കിയിൽ നടന്ന സമ്മേളനത്തിൽ എർദോഗാൻ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനത്തിലും പറഞ്ഞത് നമ്മൾ ഈ പ്രദേശത്തെ സമാധാനമാണ് പ്രധാനം, അതുകൊണ്ട് ഇറാൻ അതിനും കൂടെ വശംവദനായിക്കൊണ്ട് ഒരു പ്രവർത്തനത്തിനെ പോകാവൂ എന്നുള്ളതാണ്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ യുദ്ധമുണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. പക്ഷേ ലോകരാഷ്ട്രങ്ങളെല്ലാം ഇനി ഉണ്ടാവരുത്, അതുണ്ടായാൽ ലോകത്തിൻ്റെ സാമ്പത്തികാവസ്ഥയ്ക്കും ലോകത്തിൻ്റെ നിലനിൽപ്പിനും തന്നെ അത് ഭീഷണിയാകും എന്ന് ഇറാനെയും ഇസ്രയേലിനെയും പരസ്പരം അറിയിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കയോടും ട്രംപിനോടും പലരും പറയുന്നുണ്ട് ഇതിലിനി കൂട്ടുകൂടില്ല. അതുകൊണ്ടാണ് ട്രംപ് ഇടയ്ക്കിടയ്ക്ക് നെതന്യാഹുവിനെ വിരട്ടുന്നത്, അടങ്ങി അടങ്ങിരി, അതെ, മറ്റുള്ളവരെ ബോധിപ്പിക്കാനുമാണ്.
അതെ, മറ്റുള്ളവരെ ബോധിപ്പിക്കാനും കൂടി ആകാം അത്.
എന്നാൽ അതേസമയം അദ്ദേഹത്തിന് നെതന്യാഹുവിനോട് ചെറിയൊരു നീരസം ഉണ്ട്. കാരണം താൻ പറയുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹം അംഗീകരിക്കുന്നില്ലയോ എന്നൊരു സംശയം ട്രംപിനും ഉള്ളതായിട്ടാണ് തോന്നുന്നത്.
തീർച്ചയായും. ഏതായാലും ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ, ഒരു യുദ്ധം ഇനി ആസന്നമായി കഴിഞ്ഞാൽ, ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയൊരു നാശനഷ്ടം തന്നെയാണ് മറ്റു രാജ്യങ്ങളിലും സംഭവിക്കുന്നത്. ആരാണ് വിജയിച്ചതെന്നുള്ള ചർച്ചകളും തങ്ങളാണ് വിജയിച്ചതെന്ന അഭിപ്രായങ്ങളും ഓരോരുത്തർ ഉന്നയിക്കുമ്പോൾ അവിടെ പരാജയപ്പെടുന്നത് ഇതിലൊന്നും പെടാത്ത സാധാരണക്കാരായ ജനങ്ങൾ തന്നെയാണ്. ആ ഒരു കാര്യമാണ് ഓർമ്മയിൽ വെക്കേണ്ടത്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന താങ്കൾക്ക് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡോട് അവസാനിക്കുന്നു. നമസ്കാരം.